ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിനകത്ത് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നമ്മൾ പറയുമല്ലോ, നെഗറ്റീവ് എനർജി ഒരു നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നില്ല, വീട്ടിൽ നിന്നിട്ട് വീട്ടിൽ നിൽക്കാൻ തോന്നുന്നില്ല, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു അനുഭവം വരുമ്പോൾ നമ്മൾ ആ വീട്ടിനകത്ത് നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. നമുക്കൊന്നിനും ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഓഫീസിലുണ്ടെങ്കിൽ, അല്ലാണ്ട് നമ്മുടെ സ്ഥാപനത്തിലുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചറിയാനുള്ള ഒരു ചെറിയ വിദ്യ, അത് പല ചാനലുകളിൽ നിന്നും അതുപോലെ പല പുസ്തകങ്ങളിൽ നിന്നും ഞാൻ വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുകയാണ്. നമ്മളതൊന്ന് പരീക്ഷിക്കുന്നുണ്ട്, അങ്ങനെ നെഗറ്റീവ് എനർജി നമ്മളിരിക്കുന്ന സ്ഥലത്തുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഒരു ഗ്ലാസ് എടുക്കുക, അതിലൊരു മുക്കാൽ ഗ്ലാസ്, ഫുൾ നിറഞ്ഞു വരണ്ട, ഒരു മുക്കാൽ ഗ്ലാസ് നല്ല തെളിഞ്ഞ വെള്ളം, തെളിഞ്ഞ വെള്ളം, മായമൊന്നും ഇല്ലാത്ത വെള്ളം. അതുപോലെ ആ ഗ്ലാസ് നല്ല സ്ഫടികം, നല്ല കുപ്പി ഗ്ലാസ് തന്നെ ആയിരിക്കണം, നിറമൊന്നുമില്ലാത്ത നല്ല കുപ്പി ഗ്ലാസ് എടുത്ത് അതിലൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം എടുക്കുക. അതിനുശേഷം നല്ല ചീത്തയാകാത്ത നല്ല ഫ്രഷായിട്ടുള്ള ചെറുനാരങ്ങ ആ വെള്ളത്തിലേക്ക് ഇടുക. ഇട്ടിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് വെക്കുക, അതിനെ അനക്കാതെ. വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് സമയം, ചിലപ്പോൾ നമ്മൾ ഇടുന്ന സമയത്ത് ചിലപ്പോൾ അത് ഗ്ലാസിൻ്റെ അടിയിലായിട്ടായിരിക്കും പോകുന്നത്. എന്നിട്ട് ഒരു പക്ഷേ അത് അവിടെ ഇങ്ങനെ കിടക്കും, മനസ്സിലായോ? കുറച്ച് സമയം കഴിഞ്ഞിട്ടത് ആ ഗ്ലാസ്സിന് മുകളിലേക്ക് പൊങ്ങി വരികയാണെങ്കിൽ നമുക്ക് ആ വീട്ടിൽ നെഗറ്റീവ് എനർജി ഇല്ല, അച്ഛാ ആ വീട് നല്ല സുരക്ഷിതമാണ്, വേറെ പുറത്തുനിന്നുള്ള ഒരു ശല്യവും നമുക്ക് ആ വീട്ടിനകത്ത് ഇല്ല, കണ്ണേറോ കം ദോഷങ്ങളോ ഒന്നും തന്നെ ആ വീട്ടിലില്ലാതെ മനസ്സിലാക്കാം. അതേപക്ഷം ഈ നാരങ്ങ വെള്ളത്തിൻ്റെ അടിയിൽ തന്നെ കിടക്കുകയാണെങ്കിൽ ആ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഈ ഒരു നാരങ്ങ ഒരു ഫുൾ ഡേ അവിടെ ഇങ്ങ് വെക്കുക. വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത്, ഈ നാരങ്ങയുടെ പുറത്ത് പൊടിയൊക്കെ പറ്റും. അപ്പം അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ആ നാരങ്ങ എടുത്ത് മുറിച്ച് പുറത്ത് കൊണ്ടുപോയി കളയാം. ആ വെള്ളവും പുറത്ത് കൊണ്ടുപോയി കളയാം. നമ്മളെ വീട്ടിനകത്ത് ആ വെള്ളം ഉപയോഗിക്കരുത്, നാരങ്ങയും മുറിച്ച് കളയുക. പിന്നെ മറ്റൊന്നുകൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരു ഗ്ലാസ് വെള്ളം, അതിലൊരു ചെറുനാരങ്ങ, കുറച്ച് കല്ലുപ്പ്, കുറച്ച് കടുക്, ഇത്രയും നമ്മുടെ വീട്ടിൽ ആദ്യം വരുന്ന വന്ന് കയറുമ്പോൾ, പുറത്തുനിന്ന് ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് ആദ്യം വന്ന് കയറുമ്പോൾ അവരുടെ ദൃഷ്ടിയിൽ പതിക്കത്തക്കവണ്ണം ഇത് വയ്ക്കുക. എവിടെയാണോ സൗകര്യം, നമ്മുടെ വാതിലിന് നമ്മളിന്ന് വന്ന് കയറുമ്പോൾ നമ്മൾ നേരെയാണല്ലോ വരുന്നത്, വന്ന് കയറുമ്പോൾ അപ്പോൾ ആ ഒരു പൊസിഷനിൽ തന്നെ വയ്ക്കുക, ഇവിടെ എവിടെയെങ്കിലും ഒന്ന് വയ്ക്കുക. അപ്പോൾ വരുന്നവരുടെ ദൃഷ്ടി ആദ്യം അതിൽ പതിയത്തക്കവണ്ണം വയ്ക്കുക. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ വാസ്തവം കാണുമായിരിക്കും അല്ലേ? എല്ലാവരും അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ഇതെടുത്ത് മുറിച്ച്, നാരങ്ങ എടുത്ത് മുറിച്ച് ഇതിനകത്തിരിക്കുന്ന എല്ലാം കൊണ്ട് പുറത്ത് കളയുക. നമ്മൾ വീട്ടിനകത്ത് ഒഴിക്കാതെ പുറത്ത് കൊണ്ടുപോയി കളയുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുക. ഈ കല്ലുപ്പിനും കടുകിനുമൊക്കെ നെഗറ്റീവ് എനർജി വലിച്ചെടുക്കുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ നമ്മൾ കണ്ണേറുണ്ട്, അല്ലെങ്കിൽ കുട്ടികളൊക്കെ പുറത്ത് സാധാരണ ചില വീട്ടുകളിലൊക്കെ ചെയ്യുന്ന നമ്മളെ മക്കളൊക്കെ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ തലയിൽ ഉഴിഞ്ഞ് കടുവും ഉപ്പും മുളകും എല്ലാം കൂടെയൊക്കെ ഉഴിഞ്ഞ് നമ്മൾ അടുപ്പുകളിൽ കൊണ്ടുപോയിടാറുണ്ട്. പൊട്ടി കത്തി അങ്ങ് പോവും. അപ്പോൾ കുട്ടിയൊക്കെ കൊണ്ടുവന്ന കണ്ണേറ്, കൺദോഷം, നമ്മൾക്കിതൊക്കെ അന്ധവിശ്വാസമല്ല എങ്കിൽ കൂടി അതൊരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന മാർഗങ്ങളാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമസ്കാരം.